ുംരക്കുകൾ എന്തുമാവട്ടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമാവട്ടെ നിങ്ങളെ സൃഷ്ടിച്ചു പരിപാലിച്ച ഒരു രക്ഷിതാവിനെ സൂക്ഷിച്ചു അവന് ജീവിതത്തിൽ മറന്നു പോകരുത് അവനെ വിസ്മരിച്ചു കളയരുത് നിങ്ങൾ നിങ്ങൾക്കേണ്ടത് മക്കളെ കൊണ്ട് പിതാവിനോ പിതാവിനെ കൊണ്ട് മക്കൾക്കോ പ്രയോജനം ലഭിക്കാത്ത സ്വന്തമായി തീരുന്ന തനിക്കു താൻ മാത്രമായി തീരുന്ന ഒരു ദിവസത്തെയും മറക്കരുതേ രക്ഷിതാവിനെയും മറക്കരുതേ പക്ഷേ ഈ ശക്തമായ വികാര വിചാരങ്ങളെ വിസ്മരിച്ചുകൊണ്ട് നിങ്ങളെ തെറ്റിലേക്കും ലക്ഷ്യബോധത്തിനും തിരിക്കാൻ രണ്ടു ഘടകങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാത്തിരിക്കുന്നുണ്ട് ഇകലോകത്തെ ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ജീവിതത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങളും തന്ന് ശരീരത്തിന്റെ നൂറുകണക്കിന് ആന്തരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ജീവിതത്തിന്റെ ദുഃഖ സന്തോഷങ്ങൾക്ക് നിമിത്തമായി നിൽക്കുന്ന റബ്ബിനെ മറന്നു പോകരുതേ നിസ്സഹായമായ ഒരു ദിവസത്തെ മറന്നു പോകരുതേ പക്ഷേ മറപ്പിച്ചു കളയും നിങ്ങളെ ജീവിതം കളയും നിങ്ങളെ തീരാത്ത വീടും പണം കിട്ടുന്നതെല്ലാം ചെലവഴിച്ചാലും പണി അവസാനിക്കാത്ത വീടും ബന്ധുക്കളും കുടുംബങ്ങളും കച്ചവടങ്ങളും വ്യവഹാരങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളെ ഈ ചിന്തകളിൽ നിന്ന് വഴിതെറ്റിച്ചു വിടും വഞ്ചിച്ചു കളയും മഹാവഞ്ചകനായ പിശാജ് ഓരോ നിമിഷവും ലക്ഷ്യത്തിൽ നിങ്ങളെ തെറ്റിക്കുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു അവനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ചതിക്കാതിരിക്കട്ടെ സഹോദരങ്ങളെ മനസ്സിലാകാൻ സമയമെടുത്താൽ മരണത്തിന് മുമ്പ് ചിന്തിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും മരണത്തിന് മുമ്പ് ബോധ്യപ്പെടാതെ പോയാൽ പോകും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും ഖുർആൻ സത്യമാണെങ്കിലും പരലോകം യാഥാർത്ഥ്യമാണെങ്കിലും അതിന്റെ തെളിവുകൾ പകലെ പോലെ വ്യക്തമാണെങ്കിലും ഈ ക്ഷണികമായി കടന്നു പോകുന്ന ദുനിയാവിനെയാണു നിങ്ങൾക്കിഷ്ടം നിങ്ങളുടെ താൽപ്പര്യങ്ങളും നിങ്ങളുടെ ഓട്ടങ്ങളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ആലോചനകളും എല്ലാം കാണിക്കുന്നത് ക്ഷണികമായ ജീവിതത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് സഹോദരങ്ങളെ ഈ ചോദ്യം മനസ്സാക്ഷിയോട് ചോദിക്കണം നമ്മൾ ഇന്നെങ്ങാനും കണ്ണു ചിമ്മി ഞാനും നിങ്ങളും മരിച്ചാൽ ഹൃദയമറിയുന്ന റബ്ബിന്റെ മുമ്പിൽ ബോധിപ്പിക്കാനാകുമോ റബ്ബേ നീ എനിക്കു തന്ന പണത്തിൽ നിന്റെ ദീനിനാണു ഞാൻ പ്രാധാന്യം നൽകിയത് വേദനിക്കുന്ന തുക ഞാൻ ഒന്നിച്ചു പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മതത്തിന് വേണ്ടിയാണ് കടത്തിൻ്റെ ടെൻഷനാ ഏറെ അനുഭവിച്ചിട്ടുണ്ട് അതിൽ ചിലതെല്ലാം നിന്റെ ദീനിനു വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുത്താനാകുമോ പലരെക്കുറിച്ചും ഞാൻ ചിന്തിച്ച് വേവലാതിപ്പെട്ടിട്ടുണ്ട് പക്ഷേ അത് നിന്റെ ദീനിനു വേണ്ടിയായിരുന്നു എന്ന് പറയാനാകുമോ പരലോകത്തെ അവർ ഉപേക്ഷിച്ചു കളയുകയും ചെയ്യുന്നു എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം ചിരിയും സന്തോഷങ്ങളും ദുഃഖങ്ങളും കരച്ചിലുകളും മരണത്തോടെ തീരുമെന്ന് അവർ വിചാരിച്ചു സഹോദരങ്ങളെ വിശ്വസിച്ചോ ഈ കണ്ണുകൾക്ക് ഇപ്പോൾ കാഴ്ചക്കു പരിധിയുണ്ട് എന്നാൽ പരിധിയില്ലാത്ത കാഴ്ചകൾ നൽകി ഇതിനേക്കാളും ശക്തമേറിയ മൂർച്ചയേറിയ കാഴ്ചകൾ തന്ന് നമുക്ക് കാണിച്ചുതരാൻ പോകുന്നു പുതിയൊരു ലോകത്തെ നിന്റെ കണ്ണിന്റെ കവചങ്ങളെ നീക്കിയിരിക്കുന്നു ഇപ്പോൾ നിന്റെ കണ്ണുകൾക്ക് മൂർച്ച പ്രാപിച്ചിരിക്കുന്നു ഇപ്പോൾ സഹോദരങ്ങളെ ഇവിടെ കാണാൻ ഈ കണ്ണു മതി ഇവിടത്തേതല്ലാത്ത കാഴ്ച കാണാനിരിക്കുന്നു മരണത്തിനപ്പുറത്ത് ഇതുവരെ കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കുന്ന ലോകം ഇതുവരെ കണ്ണു കാണാത്ത കാഴ്ചകൾ കാണുന്ന ലോകം ഇതുവരെ മനസ്സുകൾ വിഭാവന ചെയ്യാത്ത ഭാവനകൾ വിടരുന്ന ലോകം അതേതാണ് മനസ്സിനും മനസ്സിലാക്കുക സാധ്യമല്ല എനിക്കും നിങ്ങൾക്കും മനസ്സിലായിട്ടില്ല കഴിഞ്ഞ യുഗങ്ങളിൽ ഒരാൾക്കും മനസ്സിലായിട്ടില്ല ഇനി ജനിക്കാൻ പോകുന്ന ഒരു ബുദ്ധിക്കും മനസ്സിലാകയില്ല നാളെ സ്വർഗത്തിലൂ എന്തൊക്കെയാണ് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ ഒരുക്കി വെച്ചത് എന്ന് അള്ളാന്റെ ഒരു കണ്ണും കാണാത്തതാണ് അവിടെ കാണുന്നത് ഒരു കാതും ഒരിക്കൽ പോലും കേൾക്കാത്ത ശബ്ദം കേൾക്കുന്ന ഒരു സ്വർഗം ഒരു മനസ്സും ഭാവനയിൽ കാണാത്തതു കാണുന്ന സ്വർഗം ചിരികളടങ്ങുമോ മരണത്തോടുകൂടെ ഇല്ല സഹോദരങ്ങളെ ചിരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ സന്തോഷിച്ചാഹ്ലാദിച്ചു ചിരിക്കുന്ന ചില മുഖങ്ങളുണ്ട് അവിടെ കരയുമൊട്ടിക്കരയുമെ വലിയ രോദനങ്ങൾ ൾ മരണത്തോടെ അടങ്ങില്ല പ്രശോഭിക്കുന്ന ചില മുഖങ്ങളുണ്ടവിടെ പ്രകാശിക്കുന്ന ചില മുഖങ്ങളുണ്ടവിടെ പ്രശോഭിക്കുന്ന ചില മുഖങ്ങളുണ്ടവിടെ ഇലാ റബ്ബി കാ വർഷങ്ങളോളം കാത്തിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാവിനെ റബ്ബിനെ കണ്ടുകൊണ്ട് സന്തോഷ നിർവൃതി അണിയുന്ന കാഴ്ച സുഹൃത്തേ മരണത്തിന് അപ്പുറത്താണുള്ളത് ഇപ്പുറത്തെ സ്വപ്നങ്ങളിൽ നിന്നും ഒരല്പസമയം മനസ്സിനെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു ചില അവിടെ ആവശ്യപ്പെടുന്നുണ്ട് അത് ഏതോ വലിയൊരു ദുരന്ത ഭൂമിയിൽ വിപത്തു കാത്തു പേടിച്ചു നിൽക്കുന്നവന്റെ മുഖം എത്ര ഭയാനകമാണോ അതുപോലെയുണ്ട് ചില മുഖങ്ങൾ അവിടെ അനുഭവങ്ങൾ പരലോകത്തുണ്ട് മരണത്തിനപ്പുറത്തുണ്ടെന്ന് മനസ്സിലാക്കാത്തവരെ ആയത്തിൻ്റെ ബാക്കി കേട്ടോ കല്ലാ ഇതാ ബലകത്തിത്തറാക്കിയ വികാരങ്ങളും വിചാരങ്ങളും അനുഭവങ്ങളും മരണത്തിനപ്പുറത്തില്ലെന്ന് ധരിച്ചവരെ നിങ്ങൾക്കു മനസ്സിലാകും അത് സത്യമാണെന്നെപ്പോൾ കല്ല ഇതാ ബലകത്തിത്തറാക്കിയ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മരിക്കുന്നതുവരെ മരുന്നുമായി നീട്ടിയ കൈകൾ മരിക്കുന്നതുവരെ ദാഹജലം തരാൻ നീണ്ട കൈകൾ പിൻവലിയുകയാണ് ആശ്വാസത്തിൻറെ വാക്കുകൾ ചെവിയിൽ കേൾക്കാതിരിക്കയാണ് തലോടുന്ന സ്പർശനങ്ങൾക്ക് അനുഭവമില്ലാതാവുകയാണ് അതാ അഗാധതയിൽ നിന്നും ഒരു ചോദ്യം ആരും കേൾക്കാത്ത ചോദ്യം ദുനിയ പരലോകമടുത്തു വരുമ്പോൾ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് ചോദ്യം റാക്ക് ആശ്വസിപ്പിക്കാൻ ആരാണുള്ളത് ഈ വേദനകൾക്ക് തണലേകുവാൻ ഈ വേദനകളിൽ ഒന്നൂതുവാൻ ഏത് ചുണ്ടുകൾ കാണാവുക ആർ കാണാവുക സഹോദരങ്ങളെ ആ തിരിച്ചറിവ് പുതിയ അനുഭവത്തിന്റെ ലോകമാണ് മരണത്തിരിപ്പുറത്ത് കാണാത്തതു കാണാൻ തുടങ്ങുകയാണ് സമയം അവസാനിച്ചിരിക്കുന്നു യാത്ര തുടങ്ങുകയാണ് വാഹനങ്ങളില്ലാതെ നിമിത്തങ്ങളില്ലാതെ യാത്രയഥാ മലക്കുകളിലൂടെ പുതിയ ലോകത്തേക്ക് നീങ്ങുന്നു സഹോദരങ്ങളെ മനസ്സിലാക്കാൻ മറന്നുപോണ്ട പരലോകത്ത് വന്ന് ജീവിതത്തിന്റെ എല്ലാ പച്ചയാഥാർത്ഥ്യങ്ങളും കണ്ടവർ പരലോകത്ത് വെച്ച് പറയുന്ന വാക്യത കേട്ടോ വല്ല സംശയവും മനസ്സിലുണ്ടെങ്കിൽ നീക്കിക്കോ റബ്ബന രണ്ടു പ്രാവശ്യം നീ ഞങ്ങളെ മരിപ്പിച്ചുവല്ലോ രണ്ടു മരണം ഞങ്ങൾക്കു നീ തന്നുവല്ലോ രണ്ടു ജീവിതം ഞങ്ങൾക്കു നീ തന്നുവല്ലോ സഹോദരങ്ങളെ ഏതാണു രണ്ടു മരണം ഏതാണു രണ്ടു മരണം ഞാൻ എൻ്റെ ഉമ്മയുടെ വയറ്റിൽ കിടക്കവേ ആത്മാവിനെ ഊതുന്ന നിമിഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശവമായിരുന്നു മയ്യത്തായിരുന്നു ജഡമായിരുന്നു മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഏതു നിമിഷമാണോ ആത്മാവിനെ എനിക്കു ലഭിച്ചത് ആ നിമിഷം വരെ ഞാൻ ജീവനില്ലാത്ത ശവമായിരുന്നു മയ്യത്തായിരുന്നു ആത്മാവ് വന്നു ജീവന്റെ തുടിപ്പാരംഭിച്ച നിമിഷം മുതൽ ഒരു പുതിയ ജന്മം തുടങ്ങുകയാണ് ഒരു മരണവും കഴിഞ്ഞ് ഒരു ജീവിതത്തിലേക്ക് വന്നവരാണ് ഞാനും നിങ്ങളും സഹോദരങ്ങളെ ഇനിയുമുണ്ടൊരു മരണം താടി താടികെട്ടിക്കിടക്കുന്ന മരണം പെരുവിരലുകൾ അകലുമ്പോൾ കാലുകൾ ഒന്നിച്ചു നിർത്താൻ തുണിക്കഷ്ടം കൊണ്ട് കിടത്തുന്ന മരണം അതിനപ്പുറത്താണോ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം കിടക്കുന്നത് അവിടേക്കു നമ്മളെത്തും ഗർഭപാത്രത്തിന് പുറത്തെത്തിയതുപോലെ ഭൂമിയിൽ നിന്ന് പുതിയ ജീവിതത്തിലേക്ക് പുതിയ അനുഭവങ്ങളിലേക്ക് നമ്മൾ മാറും ഉറക്കത്തിലെ പോലെ പുതിയ കാഴ്ചകളെ നമ്മൾ കാണും പുതിയ അനുഭവങ്ങളെ നമ്മൾ കാണും സഹോദരങ്ങളെ വിശ്വസിച്ചോളൂ ഈ വിശ്വാസത്തിന് തുടങ്ങാതെ ദീനിൽ ആർക്കും ഒന്നും ചെയ്യാല്ല ഖുറാൻ അങ്ങനെ തുടങ്ങണേ പലപ്പോഴും ചില ആളുകളൊക്കെ വലിയ ബുദ്ധിമാന്മാരാന്ന് സ്വയം വിചാരിച്ച് ചിന്തിച്ചോൽക്കൊക്കെ സഹോദരങ്ങളെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല പരലോകം ബോധ്യപ്പെട്ടിട്ടില്ല ഞാനത് എന്തുകൊണ്ടാണ് പറഞ്ഞെന്നു വെച്ചാല് ഖുർആാനിന്റെ അക്ഷരങ്ങൾക്ക് ഇങ്ങനെ ജീവൻ പകർന്നിട്ട് ലേണിംഗ് ക്ലാസിന്റെ ബോർഡ് അത് ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുമ്പോളെ ഒരു കുലുക്കം കാണൊരളക്കം എന്തളക്കം എന്നറിയോ വിരുന്നിന് വീട് വീട്ടിൽ പോയി പത്തും പതിനഞ്ചും ദിവസം കഴിഞ്ഞ് വീട്ടിൽ തന്നപ്പോൾ മക്കളെ വിളിച്ചു പറഞ്ഞു മക്കളെ ഉണങ്ങിയ ചെടികളൊക്കെ ഒക്കെ ഉണങ്ങിപ്പോയിണ്ടാ പിന്നെ ഇരുന്നൂറ്റി അൻപത് ഉറുപ്പ കൊടുത്ത് വാങ്ങിക്കൊടുന്ന് ആ ചെടിന്റെ ചോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കി ചിലപ്പോൾ അതിൻ്റെ വേരിൻ്റെ ഇങ്ങനെ പച്ചപ്പും ഉണ്ടെങ്കിലോ അതിങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചപ്പോളേ വേരുമെന്നിങ്ങനെ ഒരു തളിര് വരുന്നു ഇതുപോലെ വരും തളിർ കുനിന്റെ തെളിനീര് ഹൃദയത്തേക്കാണ് ഇറങ്ങിയത് ആരെ ഹൃദയത്തേക്ക് ഇറങ്ങിയത് ഇവിടുത്തെ എത്തിയുള്ളൂ സഹോദരങ്ങൾ അതെറങ്ങിയേ വരും അവിടുന്നേ വരുള്ളൂ